എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അനാമിക അനിയനെ കോൾ ചെയ്യുവാണ്. കോൾ ചെയ്തിട്ടാണെങ്കിൽ അനാമിക വളരെയായിട്ട് ദേഷ്യപ്പെട്ട് അനിയോട് സംസാരിക്കുന്നത്. കാരണം അനി ആ സമയത്ത് നന്ദുവിനെ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ടാണ് അനാമിക ദേഷ്യപ്പെട്ടത്. ഇത് കേട്ട് കഴിഞ്ഞ ദേഷ്യത്തോടെയാണ് അനി കോള് കട്ട് ചെയ്യുന്നത്. അനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഒരുപക്ഷെ അനാമിക അന്ന് ഇഷ്ടമാന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ താൻ അവളെ വിലക്കേണ്ടതായിരുന്നു. ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ഒരുപക്ഷെ കല്യാണത്തിന് ശേഷവും നന്ദു തന്നോട് മിണ്ടുവോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഇവിടെ വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അനാമികയുടെ ഉള്ളിൽ ഇനിയും വലിയ വലിയ സംശയങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു പക്ഷേ തന്റെ ജീവിതം തന്നെ തകരാനിടയാവും. ഈ ബന്ധം എങ്ങനെയിരുന്ന് പോയാൽ മതിയായിരുന്നു. ആ ഒരു ചിന്ത ഇനിയിപ്പോ അവനോട് എന്നു തുറന്നു പറയണേ. മുത്തശ്ശൻ വാക്കുകൊടുത്ത കാര്യമാണ്. ഇനിയിപ്പോ താൻ എന്തെങ്കിലും ഈ വിവാഹം വേണ്ടെന്ന് പറയുവാണെങ്കിൽ അത് മുത്തശ്ശനെ ബാധിക്കും. എന്റെ ദൈവമേ, എന്തായാലും ഒരു വഴി കാണിച്ചാലെന്ന് പറഞ്ഞ ആ പട ടെൻഷനായി പോയി എനിക്ക്. ഈ സമയത്ത് നന്ദു അതേപോലെ തന്നെ അവസ്ഥയിലായിരുന്നു. നന്ദുവിനും വീട്ടിലേക്ക് എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് നന്ദു ഇരിക്കുന്നത്. ഈ സമയത്ത് കനക വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദുട്ടാ നിനക്ക് എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? എനിക്ക് ഒന്നുമില്ലമ്മേ. അല്ല, അനന്തപുരി പോയിട്ട് വന്നതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ അവിടെ ചെന്നപ്പോ അനിയെ കണ്ട അവനോട് സംസാരിച്ചോന്ന് ചോദിക്കുകയാണ്. കണ്ട് സംസാരിച്ചു. എന്താ പറഞ്ഞേ, അവൻ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കേ. അമ്മ പേടിക്കാൻ പാകത്തിനൊന്നും ഇല്ലമ്മേ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അനാമികയുടെ അനിയുടെ കല്യാണമല്ലേ, അത് മംഗളകരമായിട്ട് നടക്കും. ഞാൻ ഒരിക്കലും ഒരു തടസ്സമാവില്ലെന്ന് പറയണ. നന്ദുട്ട നിനക്കറിയാലോ നമ്മുടെ അവസ്ഥ നീ മനസ്സിലാക്കണം. ഒരു കാരണവശാൽ നീ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് സ്വസ്ഥതയുള്ളൊരു ജീവിതം കിട്ടത്തില്ല. നിന്റെ ചേച്ചിമാരെ പോലെ തന്നെയായിരിക്കും നിന്റെ അവസ്ഥ. അതുകൊണ്ട് ഈ അമ്മ പറഞ്ഞു തരുന്നേ. മുമ്പായിരുന്നെങ്കിൽ അമ്മ മിക്കവാറും നിന്നെ അങ്ങോട്ട് വിടാനായിട്ടാ നോക്കണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പഴല്ല, അങ്ങനെയല്ല. ഈ അമ്മയ്ക്കറിയാം നമ്മുടെ അവസ്ഥകളൊക്കെ നമുക്കറിയാം. എല്ലാം പറഞ്ഞ് നന്ദുവിനെ മനസ്സിലാക്കുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന നയന ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നയന എന്ത് ചെയ്യുവാണ്, മുത്തശ്ശൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കുവാണ്. മുത്തശ്ശൻ ഇഷ്ടപ്പെട്ട റാഗി ദോശ, അങ്ങനെ ചോള ഉപ്പുമാവ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും കുറേ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി. അത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെ ആ ഡിഷസ് എല്ലാം നിരത്തി വെച്ചു. നിരത്തി വെച്ചിട്ട് എല്ലാവരെയും ഡിന്നർ കഴിക്കാനായിട്ട് വിളിക്കുകയാണ്. എല്ലാവരും വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ അത്ഭുതം തോന്നി. ഈ വിഭവങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണല്ലോ ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അബിയുടെ മുഖം അങ്ങോട്ട് മാറി. അബിക്ക് ഇഷ്ടപ്പെട്ടില്ല അതൊക്കെ. ഇതൊക്കെ എങ്ങനെ തിന്നാന്നൊരു ചിന്തയായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ആഹാരങ്ങളൊക്കെ കഴിക്കണമെന്ന് പറയാം. മുത്തശ്ശിക്കും ഇഷ്ടപ്പെട്ടു. അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേനും അബി ഇരുന്ന് കഴിക്കുവാണ്. കഴിച്ചെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, കൊള്ളാം, എൻ്റെ ആഗ്രഹത്തിനൊത്താ ഇപ്പൊ മോളിതെല്ലാം ചെയ്യുന്നല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം എന്തൊക്കെയാന്ന് മോള് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, പിന്നെ അല്ലാതെ ഇത്രയും ദിവസമായില്ലേ, ഇത്ര നാളായില്ലേ മോള് ഇവിടെ വന്നിട്ട്, ഇതൊക്കെ മോൾക്ക് അറിയാവുന്ന കാര്യങ്ങളാന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി അവളുടെ അടുത്തേക്ക് വരുവാണ്, നയനയുടെ അടുത്തേക്ക് വന്നിട്ട് ഓ നീ വലിയ നാടകം തന്നെ ഇവിടെ കളിക്കണേന്ന് തോന്നില്ലേ, എല്ലാരെയും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, അച്ഛനും അമ്മേനും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാ ചെയ്തോണ്ടിരിക്കുന്നല്ലേ, കൊള്ളാം, നിന്റെ നാടകം അസലായിട്ടുണ്ട്. നീ ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ നാടകത്തില് ഞാനും എന്റെ മോനും വീഴാൻ പോകുന്നില്ലെന്ന് പറയാണ്. നീ എന്തൊക്കെ കൊടുത്ത് എന്റെ അച്ഛനെ അമ്മേനെ കയ്യിലെടുത്തെന്ന് പറഞ്ഞാലും നിന്നെ ഒരിക്കലും ഞാൻ മരുമകളായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട നയന പറഞ്ഞു, അമ്മേ, അമ്മ അംഗീകരിക്കണമെന്ന് ഞാൻ പറയണില്ല, അല്ലേലും അമ്മയുടെയോ ആദർശേന്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ടല്ലല്ലോ ഞാനിവിടെ നിൽക്കുന്നേ. ഞാൻ ഇനി കുറച്ച് നാളും കൂടെ ഇവിടെ ഉള്ളവളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മുത്തശ്ശന്റെ ആരോഗ്യം അത് മാത്രമാണ് പ്രധാനം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലാതെ ആരെ സോപ്പിടാനായിട്ടോ ആരെ തൃപ്തിപ്പെടുത്താനോ മാത്രമല്ലെന്ന് പറയണം. ഇത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടും ദേവയാനി പൊക്കോ പൊക്കോ, മുമ്പാണെങ്കിൽ നിന്നെ എന്റെ നേർക്ക് നേരെ നോക്കിയൊന്നും സംസാരിക്കില്ലാത്തായിരുന്നു, ഇപ്പൊ നിനക്ക് ഇച്ചിരി അഹങ്കാരം വെച്ചിട്ടുണ്ട്, അത് മനസ്സിലായി എനിക്ക് എന്താന്ന്. അച്ഛനും അമ്മയും നിന്നെ ഇത്ര സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നോണ്ടല്ലേ അധികകാലം ഇത് ഉണ്ടാവില്ലടി എന്ന് പറയാണ്. നയനെ അന്ന് മൈൻഡ് ചെയ്യാതെ നയനെ അങ്ങോട്ട് കയറിപ്പോ. നയനയ്ക്ക് അറിയാം താൻ എന്തൊക്കെ എന്നൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകാൻ പോകുന്നുള്ളതെന്ന്, ഇതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. പിന്നീട് കാണിക്കുന്ന ഒരു കാര്യം തീരുമാനിച്ച് അനിയല്ല സോറി അബി, ഇനി ഇങ്ങനെ വെറുതെ വിട്ട് കാര്യമില്ല, ഇവളുടെ കാര്യങ്ങളെല്ലാവരെയും ഈ വീട്ടിലെല്ലാവരെയും അറിയിക്കണം. ആ കൊറിയർ ആണെങ്കിലൊന്ന് അയച്ചു വിട്ട് അമ്മയുടെ കൈ കിട്ടുമെന്ന് ഓർത്താ അതും പാളിപ്പോയി. അമ്മയുടെ കൈ കിട്ടുമായിരുന്നെ അമ്മ എല്ലാവരെയും കാണിച്ചൊരു പ്രശ്നമാക്കിയാണ്. എങ്ങനെയാലും അറിയിക്കണം ഈ ഫോട്ടോസൊക്കെ, എങ്ങനെ ആരെ കാണിക്കണേ അങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് അബിയുടെ ഉള്ളിലേക്ക് പെട്ടെന്നൊരു ചിന്ത വന്ന്, അത് തന്നെ നല്ല ഐഡിയ. അബി എന്ത് ചെയ്യാണ്, ഒരു ഫോട്ടോ എടുത്തിട്ട് നിർമ്മലിന്റെ നവിയുടെയും കൂടെ ഒരുമിച്ചുള്ള ഫോട്ടോ, ആ ഫോട്ടോ ഒന്നെടുത്തിട്ട് പതുക്കെ ഇങ്ങനെ മടക്കിയിട്ട് എന്ത് ചെയ്യണം, ചൂട്ടി കൂട്ടിയിട്ട് ആദർശ് നേരെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ആദർശിന്റെ മുന്നിലേക്ക് അങ്ങോട്ട് കൊണ്ട് ഇടുവാണ്. ആദർശ് വരുന്ന വഴിക്കിട്ട്, കാരണം അത് നോക്കി നടന്ന് ഇറങ്ങി വരുന്ന സമയത്ത് കാണുമല്ലോ, ആ ഒരു വിചാരമായിരുന്നു. അങ്ങനെ കണ്ടു കഴിയുമ്പത്തേനും വീട്ടിലെല്ലാവരും അറിയില്ല, ആ ചിന്തയായിരുന്നു. അങ്ങനെ ആദർശ് ഓഫീസിൽ പോകാൻ വരുന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ട് അവൻ മാറി നിൽക്കുകയാണ്. മറിഞ്ഞിട്ട് വല്ല പ്രയോജനമൊന്നും ഉണ്ടായില്ല. ആദർശ് ഫോൺ ചെയ്തോണ്ട് വന്നോണ്ട് അത് മൈൻഡ് ചെയ്യാതെ ആദർശ് അങ്ങോട്ട് പോയി. പണികളെല്ലാം പാളിയെന്ന് ഓർത്തോണ്ട് എന്ത് ചെയ്യുവാണ് അഭി നേരെ അത് ഫോട്ടോ എടുക്കാനായിട്ട് ഓടി ചെല്ലുമ്പോഴത്തേനും നയന ഇറങ്ങി വരുന്നുണ്ട്. നയന കൃത്യം അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും അതവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് നയന അതെടുത്ത് നോക്കിയുമ്പോൾ ഈ ഫോട്ടോയോ ഇത് കണ്ടൊരു ഞെട്ടലുണ്ടായി. നയന ചുറ്റും നോക്കിയത് ആരാ പോലും ഇങ്ങോട്ടിട്ടത്, ഇവിടെ ഇട്ടത് ആരാന്നുള്ള നോക്കി കഴിയുമ്പോൾ ആരെയും കണ്ടില്ല. ഈ സമയത്ത് അഭി പതുക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മാറി ഒളിച്ചു നിൽക്കുക. ദൈവമേ, ഇവള് കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് കാര്യമില്ല. ഇവള് കണ്ടിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇപ്പം നവ്യയുടെ അടുത്തേക്ക് ചെല്ലും, കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. ഇവളുടെ ബുദ്ധിയായിട്ട് പറയാൻ പറ്റില്ല, തന്റെ കള്ളത്തരം ഒന്നങ്ങനെ കണ്ടുപിടിച്ചാൽ ആ ഒരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ടായിരുന്നു അബിയുടെ ഉള്ളില്. ഈ ഫോട്ടോ കിട്ടിയത് നയന എന്തിയുടെ പെട്ടെന്ന് അത് ഒളിപ്പിച്ച് പിടിച്ചിട്ട് നവ്യയുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നന്ദു ഭയങ്കര അസ്വസ്ഥയായിട്ടിരിക്കും. അപ്പം കനക വന്നിട്ട് പറഞ്ഞു, മോളെ ഇങ്ങോട്ട് വാ, എന്നെ അടുക്കള ഒന്ന് സഹായിക്കാൻ പറയണം. എന്താ എനിക്ക് പുറത്തു വരെ പോകണമെന്ന് പറയാ. ഇപ്പൊ നീ എങ്ങോട്ട് പോകാനാ, പുറത്തേക്കൊന്നും പോകണ്ടെന്ന് പറയണ. ഭയങ്കര ടെൻഷനാ, ഇവളിനി പുറത്തു പോയി എന്തേലും വയ്യാവിലും ഒപ്പിച്ചോണ്ടോ വരുവോളോ എന്നൊക്കെ ഓർത്തുണ്ട്.
അതെ, എനിക്ക് വന്ന് ഇതൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാൻ കൂടെ, എനിക്കെന്തോ വയ്യ, ദേഹം ആസകലം നല്ല വേദന, പനിക്കാനാന്ന് തോന്നുന്നു, നീ കറിയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാനോ? ഞാൻ എങ്ങനെയാ അമ്മ ഉണ്ടാക്കണേ? നീ ഉണ്ടാക്കിയാ മതി. അതെ, ഫുഡൊക്കെ ഉണ്ടാക്കിയെന്നോർത്ത് ഒരു കുഴപ്പമില്ല, കുറച്ചാൾ കഴിയുമ്പത്തേന് നീ ഒരു വേറെ വീട്ടിൽ പോയി ഉണ്ടാക്കാനൊക്കെ ഉള്ള ഫുഡൊക്കെ അറിയാലോ. നിനക്ക് വയസ്സ് എത്രയാന്ന് നിന്റെ വിചാരം? 10-20 വയസ്സായതാ. ഇനി ഇങ്ങനെ ഈ ആമ്പിള്ളേരെ പോലെ വേഷം കെട്ടിക്കൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. കുറച്ചൊക്കെ അടുക്കള പണിയെല്ലാം പഠിക്കണം. നിന്റെ നയനേച്ചി കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ നീ നിന്റെ നവ്യേനെ പോലെ നവ്യേച്ചിനെ പോലെ ആയി പോരുത്. അതുകൊണ്ടാണ് ഞാനിതെല്ലാം പറയുന്നത്. അത്യാവശ്യ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കണമെന്ന് പറയാം. അതിനെനിക്കറിയാലോ അമ്മേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടാക്കാനും പറഞ്ഞങ്ങ് വിളിക്കുവാണ്. വിളിച്ചിട്ട് അങ്ങനെ ഉണ്ടാകാൻ നിന്ന് കഴിയുമ്പത്തേനും ഫോൺ ബെല്ലടിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അമ്മയെ ഫോൺ ബെല്ലടിക്കുന്നു, ഞാൻ പോയി എടുക്കട്ടെ എന്ന് പറയണം. ഇപ്പൊ നീ ഒരു ഫോണും എടുക്കാൻ പോണ്ട, അമ്മ എന്നെ അമ്മയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോയി എടുക്കുവാണ്. നോക്കി അനിയാ വിളിക്കുന്നേ. അനിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ വല്ലാത്തൊരു ടെൻഷനായി വീണ്ടും കനയ്ക്ക്. നന്ദു, നീ ആ കോൾ എടുക്കേണ്ട ആവശ്യമല്ല, അല്ലെങ്കിൽ അമ്മ വിളിക്കുമ്പോ നീ ഇനി എന്തിനാ കോൾ എടുക്കുന്നേ? അല്ലെ അങ്ങനെ കോൾ എടുക്കുന്നത് ശരിയല്ല മോളെ എന്ന് പറയണം. അമ്മ എന്താ അമ്മേ കോൾ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര വിഷമമാവും, എന്താ കോൾ എടുക്കാത്തേന്ന് ഓർക്കും. കോടത്ത് സംസാരിക്കുന്നതല്ല നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു കോൾ എടുത്തിട്ട് ഇങ്ങോട്ട് പോവാണ്. കനയ്ക്ക് മനസ്സിലായി, ദൈവമേ ഇനിയെങ്ങാനും ഇവളും ഇവനും തമ്മിൽ താൻ അറിയാതെ ഇങ്ങനെ കാണുമോ, അല്ലെങ്കിൽ എന്തേലും തീരുമാനിച്ചിട്ടൊക്കെ ഉണ്ടോ രണ്ടുപേരും ഒന്നാവാനായിട്ട്, തന്നോട് ഇനി ഇവള് കള്ളം പറയുന്നതാണെന്നൊക്കെ ഉള്ള ചിന്ത വന്നപ്പോഴത്തേനും ഉള്ള സമാധാനം കൂടെ കനകയുടെ പോവാണ്. ഈ സമയത്ത് ഫോട്ടോ എല്ലാം കൈ പിടിച്ചോണ്ട് നേരെ നയന എന്ത് ചെയ്യുവാണ്, നവ്യയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. നവ്യ അടുത്ത് ചെന്നിട്ട് ഈ ഫോട്ടോ ആ മുഖത്തേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് ഇതെന്താന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് നവ്യ എന്താ എടുത്ത് നോക്കാൻ പറയണേ. എടുത്ത് നോക്കിക്കുമ്പോ ഈ ഫോട്ടോ ഇത് കണ്ടതും നവ്യയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. എന്താ ചേച്ചി ഇത്, ഇതെന്താ പറയും. അത് എനിക്കറിയില്ല, ചേച്ചിക്ക് അറിയത്തില്ലാഞ്ഞിട്ടാണ് ഈ ഫോട്ടോ, ഇതെങ്ങനെ ഇവിടെ വന്നു? അല്ല നിനക്കിത് എവിടെ നിന്ന് കിട്ടിയതാ? എനിക്കത് ആ ഹാളിൽ കിടന്ന് കിട്ടിയതാന്നൊക്കെ പറയണം. എനിക്കറിയില്ല, ഇത് ആ പടം കണ്ടത് മുത്തശ്ശി മാത്രമാണ്. പിന്നെ മുത്തശ്ശി അന്ന് കാണാനിടയായ സാഹചര്യങ്ങളൊക്കെ പറയണം. കൊറിയർ വന്ന സമയത്ത് മുത്തശ്ശിയെ കൊണ്ട് തന്നെ, മുത്തശ്ശി അത് ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു. എല്ലാം പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ നയന പറഞ്ഞു, ചേച്ചി അല്ല ചേച്ചിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലെന്ന് ചോദിക്കുക. എനിക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല. നിനക്കറിയാലോ കോളേജിൻ്റെ കൂടെ ക്ലാസ്മേറ്റ് ആയിരുന്നു നിർമ്മല, അതിനപ്പുറം ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ല എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അന്നെങ്കിൽ ഇതിന്റെ പുറകിൽ ആരോ ശരിക്കും കളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു, എനിക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ അവനെ കണ്ടായിരുന്നു, അവനെ കണ്ട് ഞാൻ പറഞ്ഞ ഇനി ഇമ്മാതിരി വേലകളായിട്ട് എൻ്റെ പുറകെ വരില്ലെന്ന്. പക്ഷെ അവനെല്ലാം ഓക്കെ പറഞ്ഞ, എനിക്കറിയത്തില്ല ഇനി അങ്ങനെ അബിയോട് ഇത് പറയണമെന്നുള്ളത്. അബി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ അബി പറയുകയും ചെയ്ത എന്നോട്, ബാക്കി എന്ന് ഞാൻ സഹിക്കും, പക്ഷെ നിനക്ക് വേറൊരു ആരിലുമായിട്ട് എന്തേലും ഒരു പ്രണയം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന്. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അബിയോട് ഇത് പറയാൻ പറ്റില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നയനെ, നീ എന്തേലും ഒരു വഴി പറഞ്ഞുതരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, ചേച്ചിക്ക് ഒരു പങ്കുമില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നമുക്കിതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, നമുക്കിത് കണ്ടുപിടിക്കണമെന്ന് പറയാം. ആരാണ് ഇതിന് പിന്നിൽ നിന്ന് അവരെ പൊളിച്ചടുക്കണമെന്ന് പറയാ. ചേച്ചി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് ധൈര്യം കൊടുത്തിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.